ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കരുളായി ഹൈസ്‌കൂൾകുന്ന് കോളനിയിൽ നാല് കിണറും രണ്ട് പമ്പ് ഹൗസുമുണ്ടെങ്കിലും കുടിക്കാനും കുളിക്കാനും മറ്റ് ആവശ്യങ്ങൾക്കും വെള്ളമില്ല. പൊതുകിണറിലെ മണ്ണ് നീക്കം ചെയ്യാത്തതാണ് 40-ലേറെ കുടുംബങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
PV Anwar എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് ഹൈസ്കൂളിന് താഴെ ഒരു കിണറും പമ്പ് ഹൗസും രണ്ട് വെള്ള സംഭരണികളും നിർമ്മിച്ചിരുന്നു. വർഷങ്ങളോളം ഈ വെള്ളമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇതിനു മുൻപ് സ്വജലധാര വെള്ളമായിരുന്നു കോളനിയിലുണ്ടായിരുന്നത്. എംഎൽഎയുടെ ഫണ്ടിൽ ജലനിധി യാഥാർത്ഥ്യമായപ്പോൾ സ്വജലധാര വെള്ളം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ കോളനിയിൽ തന്നെയുള്ള ഒരു കിണറിൽ 50 റിങ് ഇറക്കിയാൽ കൂടുതൽ വെള്ളം ലഭ്യമാകുമെന്ന് അറിഞ്ഞു. ഇതിന്റെ ഭാഗമായി നിർമ്മാണം ഒരു സ്വകാര്യ വ്യക്തിയെ ഏൽപ്പിക്കുകയും ചെയ്തു. റിങ്ങിന്റെ സൈഡിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യുമ്പോൾ നല്ല മണ്ണ് കൊണ്ടിടണമെന്നായിരുന്നു എഗ്രിമെന്റ്. എന്നാൽ റിങ്ങിന്റെ മുകളിൽ പലക നിരത്തി ലോഡ് കണക്കിന് മണ്ണ് പലകയുടെ മുകളിലേക്ക് ഇടുകയും അടിയിലെ പലക പൊട്ടി മണ്ണ് റിങ്ങിലേക്ക് തന്നെ വീഴുകയുമാണ് ചെയ്തത്. മഴ കാരണം വെള്ളം കൂടിയപ്പോൾ നിർമ്മാണമേൽപ്പിച്ച സ്വകാര്യ വ്യക്തി ഇത് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. പിന്നീട് കിണറുകളിൽ വെള്ളമില്ലാതായപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കിണർ വൃത്തിയാക്കൽ പ്രവൃത്തി ഏറ്റെടുത്ത് കിണറിൽ ഇറങ്ങി നോക്കിയപ്പോഴാണ് 9 റിങ്ങോളം മണ്ണ് മൂടിക്കിടക്കുന്ന നിലയിലാണ് കിണറെന്ന് അറിയുന്നത്.
പാതിരാകുമ്പോൾ ഇവല് ലോറിക്ക് മണ്ണടിച്ച വേസ്റ്റും കുജ്ജൊക്കെ മാന്തിങ്ങാണ്ട് ഇവിടെ മണ്ണടിച്ചാൽ കുറേ പലക ഉണ്ട്, കീറച്ചാക്കും ഉണ്ട്. ആ വെള്ളം ഞങ്ങൾക്ക് കുടിച്ചാൻ കഴിയൂല. അത് നന്നാക്കി തരണം. അത് നന്നാക്കി തരാതെ ഏതായാലും കുടിച്ചാൻ കഴിയൂല. കീറച്ചാക്കും പലകയൊക്കെ പൊട്ടിച്ചാടിയത് ആരാ കുടിച്ചാൽ? ഓല അതിന്റെ പൈസ ഫണ്ട് ഒപ്പിട്ടുങ്ങാണ്ട് ഓലാണ്ട് മേടിച്ച് തിന്ന് പോയിക്കണം. എത്ര കൊല്ലം ഇതൊരു ഉപകാരമില്ലാതെ ഈ കിണർ ഇവിടെ കുത്തിയിട്ടിട്ട്.
ഇതോടെ വാർഡ് മെമ്പറെ വിവരം അറിയിക്കുകയും മെമ്പർ നിർമ്മാണമേൽപ്പിച്ച സ്വകാര്യ വ്യക്തിയെ വിവരമറിയിക്കുകയും ചെയ്തു. എന്നാൽ മണ്ണ് നീക്കണമെങ്കിൽ 1 ലക്ഷത്തോളം രൂപ ചിലവ് വരുമെന്നാണ് നിർമ്മാണമേൽപ്പിച്ച സ്വകാര്യ വ്യക്തി പറയുന്നത്. ഇത്രയും രൂപ ചിലവഴിക്കാൻ പഞ്ചായത്തിന് ഫണ്ടില്ലെന്നാണ് പഞ്ചായത്തിന്റെ മറുപടി.
ഞങ്ങൾക്ക് നാല് കിണർ ഇവിടെ ഉണ്ട് പേരിന്, പക്ഷേ ഞങ്ങൾക്കൊരു തുള്ളി വെള്ളമില്ല. ഈ കിണർ ഇപ്പം ഞങ്ങൾ നിൽക്കണ ഇവിടെ ഒരു കിണർ അടുത്താണ്. ആ കിണറ്റിൽ 8 റിങ്ങോ 9 റിങ്ങോ മണ്ണാണ്. ഒരു പണി എടുത്തപ്പോൾ ഓരോരുത്തർ വിളിച്ചപ്പോൾ ആൾട്ടാണത്. പക്ഷേ അത് പൂർത്തീകരിക്കാതെയാണ് അവർ പോയത്. അതുകൊണ്ട് ഈ കിണർ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നന്നാക്കി തരണം.
ഇതോടെ കോളനി നിവാസികൾ ഏറെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഞങ്ങൾ താഴെ ഒരു കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നാണ് ഇങ്ങനെ മേലെ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വെള്ളം ഏറ്റിക്കൊണ്ടുവരുന്നത്.
അത് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏറ്റിക്കൊണ്ടുവരണം. പിന്നെ അതുമല്ല, രാവിലെ ജോലിക്ക് പോണ ആൾക്കാർ രാവിലെ വെള്ളം ഏറ്റി കൊടുന്ന് വെച്ചിട്ട് വേണം അവർക്ക് ജോലിക്ക് പോകാൻ.
രാത്രി 10 മണി 11 മണി വരെയും വെള്ളം.
അതേപോലെ വൈകുന്നേരം വരുമ്പോഴും അവർ ഇതന്നെ ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്ക് എവിടുന്ന് വെള്ളമുള്ളത്? ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ വെള്ളം ഞങ്ങൾക്ക് ശരിയാക്കി തരണം.
പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്. ഇനിയും ഈ അവസ്ഥ തുടർന്നാൽ പഞ്ചായത്തിലേക്ക് മാർച്ച് ചെയ്യുമെന്നാണ് കോളനി നിവാസികൾ പറയുന്നത്. News bureau, Karulai.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.